Hi guys, ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന അയിലക്കറിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, എന്നിട്ട് കു- ഉലുവ ഇടാൻ പോവാണ്. അടുത്തത് ഞങ്ങൾ ഇഞ്ചി ഇടാൻ പോവാ. ഇഞ്ചി ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ഇടണം. ഞങ്ങൾ അടുത്തത് ഇതിനെ നന്നായിട്ട് ഇളക്കണം പോവാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പൊടി ഉലുവാപ്പൊടി ചൂടുവെള്ളത്തിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്ക് കരിവേപ്പില ഇടാൻ പോവാം. എന്നിട്ട് ഞങ്ങൾ ഇതിനെ മിക്സ് ചെയ്യും. വെള്ളത്തിൽ ഇട്ട പുളി നമ്മൾ ഈ മസാലയില്ലാത്തോട്ട് ഇടാൻ പോവാ. മണം മാറുന്നവരെ വൈ ഇളക്കി കൊടുക്കണം. മസാലയുടെ പച്ച മായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഇത് ഞങ്ങൾ ഇന്ന് മേടിച്ച ഫ്രഷ് അയിലയാണ്. നമുക്കൊന്ന് ഇടാം. ഇത് ഇളക്കൽ നമുക്കിനി വേവാൻ വേണ്ടി വെക്കാം. നമുക്ക് അയിലക്കറി ആയെന്ന് തോന്നുന്നു. നമുക്കൊന്ന് തുറന്നു നോക്കാമേ. മീൻ കറി ഇഷ്ടമായെങ്കിൽ കമന്റ് ഇടണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Bye bye.